അഡ്വക്കേറ്റ് വസന്ത്, അസ്കറിന്റെ വിശദീകരണം തൃപ്തികരമാണോ?
സന്ദർശനം മാത്രമല്ല.
ഒരിക്കലുമല്ല. രണ്ടാണ് കാര്യം. ഒന്ന്, സ്വകാര്യ സന്ദർശനമാണ് എന്ന് ഇപ്പൊ നേരത്തെ നമ്മുടെ ആരാണ് വിദ്യാസാഗറും പറയുന്നു, ഹസ്കറും പറയുന്നു. സ്വകാര്യ സന്ദർശനമാണെങ്കിൽ അന്നത്തെ ദിവസം ADGP ലീവിലായിരുന്നോ? A D G P on ഡ്യൂട്ടിയിൽ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് സ്വകാര്യ സന്ദർശനത്തിന് പോകാൻ പറ്റില്ല. കാര്യം അദ്ദേഹം എന്റെയും ശ്രീ അനിൽ നമ്പ്യാറുടെയും ഈ പറയുന്ന ദത്താത്രേയയുടെ ഇല്ല, അദ്ദേഹം കേരളക്കാരനല്ലായിരിക്കാം. ഈ പറയുന്ന എന്താണ് പറയുന്നത് നേരത്തെ പറഞ്ഞ ജയൻ, ശ്രീ ജയന്റെയും ഒക്കെ പങ്കുപറ്റുന്ന ടാക്സിൽ നിന്ന് ശമ്പളം മേടിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് സ്വകാര്യ സന്ദർശനത്തിന് പോകാൻ ഡ്യൂട്ടി ടൈം അനുവാദമില്ല. അതാണ് പ്രോട്ടോകോൾ. അത് ശ്രീ ഹസ്കറിന് അറിയാത്തതല്ല അദ്ദേഹം.
ഒരു എ ഡി ജി പി എപ്പോഴും ഡ്യൂട്ടിയിലാണ് സാർ.
അല്ല, കേക്കൂ കേക്കൂ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അത് ഒഫീഷ്യൽ മീറ്റിംഗ് തന്നെയാണ്. അദ്ദേഹം ADGP എന്ന rank A D G P Ajith കുമാറാണ് കാണാൻ പോയെങ്കിൽ അത് ഒഫീഷ്യൽ മീറ്റിംഗ് ആണ്. അല്ലെങ്കിൽ അപ്പുറത്തെ കടയിൽ അജിത് ഏട്ടനാണ് പോയെങ്കിൽ പ്രശ്നമില്ല. അപ്പോ ഒന്ന്, ഇപ്പൊ ശ്രീ ഹസ്കർ പറഞ്ഞല്ലോ RSS നേതാക്കൾ വ്യക്തമാക്കിയാൽ മതി, പ്രശ്നം തീർന്നു എന്ന്. അതേ സമയത്ത് തന്നെ വ്യക്തമാക്കാൻ പറ്റുന്ന മറ്റ് രണ്ടു പേർ ഓപ്പോസിറ്റ് സൈഡിലുണ്ട് ശ്രീ ഹസ്കർ. ആരാണത്? ഒന്ന് അജിത് കുമാർ. അജിത് കുമാർ പറഞ്ഞാൽ മതി, ഞാൻ പോയിട്ട് ഈ തിരുവനന്തപുരത്ത് നിന്ന് കപ്പ കൊണ്ടുവന്ന് തൃശ്ശൂരിൽ വിറ്റാൽ ലാഭം ഉണ്ടാകുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ് ദത്താത്രേയയെ കാണാൻ പോയത്. അല്ലെങ്കിൽ ഡൽഹിയിൽ മരിച്ചീനിക്ക് എത്രത്തോളം വിലയുണ്ട് അല്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
തൃശ്ശൂർ കപ്പ നൂറുമേനി വളഞ്ഞു ചെയ്തല്ലോ.
എന്താണ് എന്താണ്
തൃശ്ശൂരിലെ കപ്പ കൃഷി നന്നായി നടക്കുകയും ചെയ്തല്ലോ.
അല്ല, ഇത് സംസാരിക്കുന്നത് വിദ്യാസാഗറല്ലേ?
അതെ അതെ അതെ.
അതെ,
നല്ലതാണ്. അങ്ങ് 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 എൽ ഡി എഫിന് വേണ്ടി വാദം പിടിക്കുന്ന നല്ലതാണ് കേട്ടോ. ഞാൻ ഹസ്കറിനോട് ചോദിക്കുമ്പോ ഞാൻ ഹസ്കറിനോട് ചോദിക്കുമ്പോ അങ്ങാണല്ലോ ഉത്തരം പറയുന്നത്.
അല്ല, ഞാൻ ബി ജെ പിക്ക് വേണ്ടിയാ പറഞ്ഞത്. ബി ജെ പി ജയിച്ചല്ലോ എന്നാ ഞാൻ പറഞ്ഞത്.
നല്ലതാണ്. ശ്രീ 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 ഹസ്കർ ഇച്ചിരി താമസിച്ചെത്തിയെങ്കിലും അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാൻ അങ്ങുണ്ടല്ലോ, നല്ല കാര്യം. ഒരേ സമയത്ത് രണ്ട് രണ്ട് വക്താവാകുന്ന നല്ലതാണ്. അതവിടെ നിൽക്കട്ടെ, അതവിടെ
യെസ് യെസ് പ്ലീസ്.
ശരി ശരി, ഓക്കെ.
ആ ആ
അതവിടെ നിൽക്കട്ടെ. അപ്പോ കപ്പ മരച്ചീനി കൃഷിയെ പറ്റിയാണ് അന്വേഷിക്കാൻ പോയത് എന്ന് ചോദിച്ചാൽ പ്രശ്നം തീർന്നു. അത് അജിത് കുമാർ പറഞ്ഞാൽ മതി. ഇനി അജിത് കുമാർ പറയുന്നില്ലെങ്കിൽ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി, അതിപ്പോ ഗുജറാത്തിലെ ആവട്ടെ, കേരളത്തിലെ ആവട്ടെ, പഞ്ചാബിലെ ആവട്ടെ, ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പ്രോട്ടോകോൾ പ്രകാരം ഒരു ദിവസത്തിൽ ഏറ്റവും ആദ്യം കാണുന്ന ആളുടെ പേര് ഇന്റലിജ ഇന്റലിജൻസ് മേധാവി എന്നാണ് ആ സംസ്ഥാനത്തെ. അന്ന് അദ്ദേഹം പറയും, ഇതാ ഇന്ന് കേരളത്തിലൂടെ ഇത്രത്തോളം ഈച്ച പറക്കും, ഇന്നോടത്തൊക്കെ ഇപ്പൊ വിദ്യാസാഗർ പറഞ്ഞ കപ്പകൃഷി നടക്കും എന്നുള്ളതൊക്കെ പറയും. അന്ന് വൈകിട്ട് ഏറ്റവും അവസാനം സംസ്ഥാന മുഖ്യമന്ത്രി കാണുന്നതും അതേ ഇന്റലിജൻസ് മേധാവിയാണ്. ആ ഇന്റലിജൻസ് മേധാവി ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാവില്ലേ? ആർക്ക് ആർക്ക് മുഖ്യമന്ത്രിക്ക്? ഇതുപോലെ ADGP പോയി RSS ഇന്റെ ദേശീയ ഉപാധ്യക്ഷനെ കണ്ടു എന്ന്, ആ കണ്ടത് ഇന്ന ഇന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് എന്ന്. അപ്പൊ മുഖ്യമന്ത്രിക്ക് ഇതിൽ അറിവില്ലേ? അറിവുണ്ട്. അറിവില്ല എന്നാണ് ശ്രീ ഹസ്കർ പറയുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഹസ്കറിന് വേണ്ടി ശ്രീ വിദ്യാസാഗർ പറയുന്നതെങ്കിൽ ആ പണിക്ക് മുഖ്യമന്ത്രിയെ കൊള്ളില്ല എന്ന് പറയേണ്ടി വരും. അതായത് ഇന്റലിജൻസ് മേധാവിയുടെ റിപ്പോർട്ട് പോലും തന്റെ കയ്യിൽ വരുന്നില്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെച്ച് നേരത്തെ നമ്മൾ പറഞ്ഞ കപ്പ കൃഷിക്ക് പിണറായി വിജയൻ പോകുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ്. അപ്പൊ പിണറായി വിജയന്റെ കയ്യിൽ ആ ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. നോക്കൂ, ഇവർ കപ്പ കൃഷിയെ പറ്റിയോ മാങ്ങാ കൃഷിയെ പറ്റിയോ ചർച്ച ചെയ്യാൻ പോയതാണ്, ആ ഇന്റലിജൻസ് റിപ്പോർട്ട് എന്റെ കയ്യിലുണ്ട്, യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞാൽ മതി. രണ്ടാമത് മറ്റൊരു കാര്യം, ഹസ്കർ പറഞ്ഞ മറ്റൊരു കാര്യം, ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ശ്രീ ഹസ്കർ പറഞ്ഞ മറ്റൊരു കാര്യം, അതായത് ഒരു ഡിക്റ്റേഷൻ നൽകാൻ ഒരു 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 എന്താ പറയുന്നത് ഒരു പോയിന്റ് ഓഫ് ഓർഡർ നൽകാൻ ആര് തയ്യാറാവുന്നില്ല? ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായി വിജയൻ തയ്യാറാവുന്നില്ല. അതിൽ ഡി ജി പി അന്വേഷണം നടത്തട്ടെ, അദ്ദേഹത്തിന്റെ അന്വേഷണത്തിൽ യാതൊരുവിധ ഇടപെടലും നടത്താൻ ആര് തയ്യാറാവില്ല? ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായി വിജയൻ തയ്യാറാവില്ല. തെറ്റാണ് ശ്രീ ഹസ്കർ. അങ്ങനെ ആയിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്താൻ പാടില്ലായിരുന്നു. ശ്രീ പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്തിയത് ലോകത്തിലുള്ള എല്ലാവരോടും ഈ സന്ദർശനത്തിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നും ഇതുമായി ബന്ധപ്പെട്ട അജിത് കുമാർ കുറ്റാരോപിതൻ മാത്രമാണെന്നും അദ്ദേഹം നൂറ് ശതമാനം നൂറ്റൊന്ന് ശതമാനം നയൻ വൺ സിക്സ് ക്യാരറ്റുള്ള തനി തങ്കമാണെന്നും വിളിച്ചു പറഞ്ഞില്ലേ? പി ശശിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ യാതൊരുവിധ അന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞില്ലേ? അതായത് വളരെ കൃത്യമായ ഒരു ഗൈഡ് ലൈൻ ഇതാ, ഇതിന ഈ എന്താണ് പറയുക, ഈ ചതുരത്തിനുള്ളിൽ നിന്ന് അന്വേഷിച്ചാൽ മതി എന്ന് കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് മുകളിലേക്ക് ഒരു അന്വേഷണം ഡി ജി പി നടത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇനി ദത്താത്രേയ ഹോസബിള്ളയുമായി ബന്ധപ്പെട്ട് ശ്രീ വിദ്യാസാഗർ ഗുരുമൂർത്തി പറഞ്ഞു, അദ്ദേഹത്തിന് നോട്ടീസ് അയക്കാൻ കേരള പോലീസിന് ധൈര്യം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ധൈര്യം ഉണ്ടാകുമോ എന്നുള്ളത് ഹസ്കറും കേരളത്തിലെ സി പി എമ്മും ആണ് പറയേണ്ടത്. ഇനി നോട്ടീസ് അയച്ചുകൂടായികയില്ല. ശ്രീ ദത്താത്രേയ ഹോസബിള്ളയും ഈ പറയുന്ന മോഹൻ ഭാഗവതും ശ്രീ നരേന്ദ്രമോദിയും വസന്ത് തങ്കമണി വിദ്യാസാഗർ ഗുരുമൂർത്തിയുമെല്ലാം വിദ്യാസാഗർ ഗുരു
അപ്പൊ എങ്ങനെ തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്ത് വരണോ?
അല്ല വേണ്ട, അത് കാഞ്ഞങ്ങാട് റിപ്പോർട്ട് ചെയ്താൽ മതി.
ഗുരുമൂർത്തിയുമെല്ലാം
കാഞ്ഞങ്ങാട് നിന്നല്ലേ കണ്ടത്.
കേൾക്കുന്നേ, ഈ രാജ്യത്ത് ഈ രാജ്യത്തെ നിയമത്തിന്റെയും കോൺസ്റ്റിറ്റ്യൂഷന്റെയും കീഴിലാണെങ്കിൽ ഒരു നോട്ടീസ് അയക്കാൻ ആർക്കും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി.
അതെ, നോട്ടീസ് അയക്കേയുള്ളൂ.
നിയമപരമായ തടസ്സങ്ങൾ ഉണ്ടാവില്ല. അതിനു വേണ്ടത് രാഷ്ട്രീയ ആർജവമാണ്. ആ ആർജവം പിണറായി വിജയനും കൂട്ടർക്കുമില്ല എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം കൂടി, വിദ്യാസാഗർ ഗുരുമൂർത്തി പറഞ്ഞു എസ് ഡി പി ഐ നേതാക്കളുമായി കോൺഗ്രസ് ഇതാ ഭയങ്കരമായി സഖ്യ ചർച്ച നടത്തിയെന്നാണ്.
ആ
തമിഴ്നാട്ടിൽ ആരുടെ മുന്നണിയിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ മത്സരിച്ചത്? അറിയാമല്ലോ. അപ്പൊ കേരളത്തിൽ മാത്രം നിങ്ങൾ എസ് ഡി പി ഐക്കെതിരെ വലിയ പോരാട്ടം നടത്തുന്നവരും തമിഴ്നാട്ടിൽ നിങ്ങൾ സഖ്യ ചർച്ച നടത്തുന്നവരും.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു രാഷ്ട്രീയപരമായിട്ട് പല സഖ്യങ്ങളും ഉണ്ടാവുന്നതാണ് പറഞ്ഞത്.
ആ അതാണ് അത് എസ് ഡി പി ആയിട്ട് നിങ്ങൾക്ക് ചർച്ച സഖ്യമുണ്ട്.
അപ്പൊ അജിത് കുമാറിന് പോവാ അല്ലേ?
ആർക്ക്? ആർ എസ് എസിന്, ബി ജെ പിക്ക്, ആർ എസ് എസിനും ബി ജെ പിക്ക് എസ് ഡി പി ഐയുമായി എന്താണ് സഖ്യമുണ്ട് എന്നങ്ങ് അംഗീകരിക്കുമല്ലോ അല്ലേ?
അല്ല, അജിത് കുമാറിന് പോയിക്കൂടെ? പിണറായി വിജയന് പോയിക്കൂടെ? എന്താ കുഴപ്പം എന്താണ്?
അംഗീകരിച്ചല്ലോ അല്ലേ? അംഗീകരിച്ചല്ലോ അംഗീകരിച്ചല്ലോ അംഗീകരിച്ചല്ലോ.
അല്ല, എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ സാറേ, എന്തുകൊണ്ട് ബി ജെ പിക്ക് ഒരു സഖ്യം ഉണ്ടായിക്കൂടെ?
ജമ്മു കാശ്മീരിൽ
ആർക്കും ബി ജെ പിയുടെ നേതാവിനെ ആർക്കും കണ്ടുകൂടെ?
ജമ്മു ജമ്മു കാശ്മീരിൽ ജമ്മു കാശ്മീരിൽ നിങ്ങൾ പോയി സഖ്യം ഉണ്ടാക്കിയില്ലേ? തമിഴ്നാട്ടിൽ നിങ്ങൾ എസ് ഡി പി I
ഉണ്ടാക്കും ഉണ്ടാക്കും. ജയിക്കാൻ വേണ്ടി ബി ജെ പി ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ബി ജെ പി അവിടെ തൃശ്ശൂർ ജയിക്കുകയും ചെയ്തു. കോൺഗ്രസ് ഈ വെള്ളം കയറി പുഞ്ചപ്പാടം പോലെ കിടക്കുകയാണ്.
എന്ത് വൃത്തികളും നിങ്ങൾ കാണിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അത് തന്നെയാണ് വിദ്യാസാഗറിനെ.
ബി ജെ പി കോൺഗ്രസ് കോൺഗ്രസ് വെള്ളം കയറി പുഞ്ചപ്പാടം പോലെ, നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് പിക്ചറിൽ അതുപോലെ കിടക്കുകയാണ് കോൺഗ്രസ്.
എന്റെ എന്റെ വിദ്യാസാഗർ, ശ്രീ ശ്രീ വിദ്യാസാഗർ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എന്ത് പണിയും നിങ്ങൾ കാണിക്കും.
ഏത് ഏത് കപ്പ കൃഷി നിങ്ങൾ നടത്തും? ആ കപ്പ കൃഷി നടത്തിയെന്നാ ഞാൻ
യെസ്
ചെയ്യും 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 ചെയ്യും.
പറഞ്ഞത്. ആ ചെയ്യൂന്നേ, നിങ്ങൾ ചെയ്യും, അതിന് നമുക്ക് പ്രശ്നമില്ല. നിങ്ങൾ അത്തരക്കാരെന്ന് നമുക്കറിയാം.
അല്ലത് പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടാണല്ലോ അമിത്ഷാ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ് മുക്ത് ഭാരത്.
പക്ഷെ അതിന് തട വരുത്തുന്നത് എന്റെ ഗുരുമൂർത്തി, എന്റെ ഗുരുമൂർത്തി, നിങ്ങൾ കപ്പ കൃഷി നടത്തുമെന്ന് നമുക്കറിയാം, പ്രശ്നമില്ലടോ. പക്ഷെ ആ കപ്പ കൃഷി നടത്താൻ വേണ്ടി സംസ്ഥാനത്തെ ADGP ആണ് മറ്റേ മണ്ണ് വെട്ടാൻ
യെസ്
അല്ല, ചിലപ്പോ ഡി ജി പി കൊണ്ടുപോകും ഞങ്ങള്, ചിലപ്പോ ഡി ജി പി ഞങ്ങളുടെ നേതാക്കന്മാർ മുമ്പിൽ വരേണ്ടി വരും, ഡി ജി പിയും വരും.
പോയെങ്കിൽ അതിനകത്ത് പ്രശ്നമുണ്ട്, അത് പ്രശ്നമുണ്ട്, അത് പ്രശ്നമുണ്ട്. നിങ്ങൾ ഡി ജി പിയെ കൊണ്ട് നിങ്ങൾ ഡി ജി പിയെ കൊണ്ട് RSS നേതാവിന്റെ പാത്രം കഴിച്ചോ, പ്രശ്നമൊന്നുമില്ല. പക്ഷെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി അതിന് ഉത്തരം പറയണം, അതിന് ഉത്തരം പറയണം, അതിന് ഉത്തരം പറയണം, അത്രേ ഉള്ളൂ.
പക്ഷെ കരുണാകരന്റെ മക്കളെ കളിപ്പിക്കാൻ മറ്റേ മുമ്പത്തെ ഡി ജി പി പോയാൽ അങ്ങനത്തെ വൃത്തികേടല്ല. രാഷ്ട്രീയ ചർച്ചയ്ക്ക് ചിലപ്പോ വിളിക്കും.
പട്ടിയെ പട്ടിയെ കുളിപ്പിക്കാൻ വരെ വേറെ പോയതാണ്.
ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചോ?
കരുണാകരന്റെ പട്ടിയെ കുളിപ്പിച്ചിരുന്ന ഒരു ഡി ജി പി ഉണ്ടായിരുന്നു അവിടെ.
ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചോ? ഇല്ലല്ലോ.
ശരി.